തൃശൂർ എരുമപ്പെട്ടി സർക്കാർ സ്കൂളിലുണ്ടായ ഭക്ഷ്യവിഷബാധയിൽ ഒളിച്ചു കളിച്ച് സ്കൂൾ അധികൃതർ. സ്കൂളിലെ അൻപത്തിയൊൻപത് കുട്ടികൾക്കാണ് ഭക്ഷ്യവിഷബാധ എന്നാണ് സ്കൂളിന്റെ ഔദ്യോഗിക കണക്ക്. എന്നാൽ നൂറ്റി പത്തോളം കുട്ടികൾ ചികിത്സയിലുണ്ടെന്ന് മാതാപിതാക്കൾ പറയുന്നു. ഇതിൽ ചില കുട്ടികൾ I C യുവിലാണ്. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി കുടിവെള്ള സംഭരണി അടക്കം ശുചീകരിച്ചിരുന്നില്ലെന്നും പരാതിയുണ്ട്.
എരുമപ്പെട്ടി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഭക്ഷ്യവിഷബാധയുണ്ടായി ദിവസങ്ങൾ പിന്നിടുമ്പോഴും മൗനം തുടർന്ന് വിദ്യാഭ്യാസ വകുപ്പ്. അഞ്ഞൂറ്റി പത്ത് കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലെ അൻപത്തി ഒമ്പത് കുട്ടികൾക്കാണ് രോഗബാധയെന്നാണ് സ്കൂളിന്റെ ഔദ്യോഗിക കണക്ക്. എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങളെന്ന് രക്ഷിതാക്കൾ പറയുന്നു. നൂറ്റിപ്പത്തോളം കുട്ടികൾക്ക് രോഗബാധയേറ്റതായി ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. പനിയും തലകറക്കവും ഛർദിയുമായാണ് കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെന്ന് ചികിത്സയിൽ കഴിയുന്ന കുട്ടിയുടെ പിതാവ് പറഞ്ഞു.
അപ്പോൾ കുട്ടിക്ക് പനി, ജലദോഷം, വയറ്റിന്ന് പോക്ക് അതൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ മറ്റേ ഇവിടുത്തെ മിത്ര ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പോൾ അവിടെ പനിയെന്ന് പറഞ്ഞപ്പോൾ അവിടെ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഓട്ടുപാറ ഹോസ്പിറ്റലിൽ ഇവിടെ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ അവിടുന്ന് മടക്കി. പിന്നെ അപ്പോൾ സാധാരണ പനിയെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ ഞാൻ പണിക്ക് പോയി. അപ്പോൾ പിന്നെ വീണ്ടും കുട്ടിക്ക് വയറ്റിന്ന് പോക്ക് ഇതൊക്കെ കൂടിയപ്പോൾ വീണ്ടും കൊണ്ടുവന്നു ഓട്ടുപാറയ്ക്ക്. അപ്പോൾ അവിടെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നേരെ മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ അവിടെ കാണിച്ചപ്പോഴാണ് ഓരോ കുട്ടികൾ അവിടേക്ക് വരൽ തുടങ്ങിയത്. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇത് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചതിൻ്റെ ഒരു ഇതാണെന്ന്.
സ്കൂളിന്റെ ഒരു ഭാഗം പൂർണ്ണമായും വൃത്തിഹീനമായി കിടക്കുകയാണ്. അഴുക്കുചാലുകളടക്കം ചെളി മൂടിയ നിലയിൽ. ഭക്ഷ്യവിഷബാധ വ്യാപനം ഉണ്ടായതിനു ശേഷം ഇന്നലെയാണ് സ്കൂളിൽ അടിയന്തര ശുചീകരണം തന്നെ നടക്കുന്നത്. കുട്ടികൾക്കായുള്ള കുടിവെള്ള സംഭരണികളും യഥാക്രമം ശുചീകരണം നടത്തിയില്ലെന്നും ആക്ഷേപമുണ്ട്. സ്കൂളിൽ നിന്ന് വ്യാഴാഴ്ച കഴിച്ച ഭക്ഷണത്തിൽ നിന്നാണ് വിഷബാധയുണ്ടായതെന്ന നിഗമനത്തിലാണ് ആരോഗ്യവകുപ്പ്. എന്നാൽ ഇത്രയും ഗുരുതര വിഷയമുണ്ടായിട്ടും ജില്ലാ കളക്ടർ സ്കൂളിൽ സന്ദർശനം നടത്തിയില്ലെന്നും പരാതിയുണ്ട്. ജനം, തൃശൂർ.